ഞങ്ങളുടെ വീടും തൊട്ടടുത്ത് കുരിശും തൊട്ടിയും. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിനകത്തെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ ശബ്ദങ്ങൾ, കോലാഹലങ്ങളെല്ലാം ഇതിൽ കേൾക്കാനാകും. ഗ്രാമപ്രദേശത്ത് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ മലകളിലെ കിളികളുടെ ശബ്ദങ്ങളൊക്കെ ഇവിടെ കേൾക്കാൻ പറ്റും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ആറ്റുനോറ്റിരുന്ന് മഴ കിട്ടി. മനസ്സും മണ്ണും നിറയട്ടെ. ഇന്നത്തെ മഴ. മഴ കണ്ടിരിക്കാൻ എന്ത് രസാ. നല്ല മഴയാട്ടോ. ഇതാദ്യമായിട്ടാണ് ഈ വർഷത്തെ ഇതുപോലെയുള്ള വലിയ മഴ.
എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ചില സംഭവങ്ങൾ ഞാൻ വരികളിലൂടെ എഴുതി നിങ്ങളെ അറിയിക്കുവാൻ പോവുകയാണ്. എല്ലാവരും.
അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അനുഭവിച്ചു പോന്ന ചില നിമിഷങ്ങളും എല്ലാനും മനസ്സിലേക്ക് വരുന്നത് ഇതുവരെ എനിക്ക് മറക്കാൻ കഴിയില്ലാത്തതുമായിട്ടുള്ളതും ആയ ചില കാര്യങ്ങളൊക്കെ പാട്ടായിട്ട് ഒരു കുറച്ച് വരികളായിട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ എഴുതിയിട്ട് ഞാൻ തന്നെ പാടാമെന്ന് അങ്ങ് വിചാരിച്ചു. ഒരുപാട് കുറവുകളുണ്ട്, എങ്കിലും എനിക്ക് അത് എഴുതി ഇങ്ങനെ പാടാനായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് ഉള്ളത് കൊണ്ട് കൂടിയാണ് ഞാനിതിന് തുനിയുന്നത്. എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് യാതനകളിലൂടെ കടന്നു പോന്നതാണ് എൻ്റെ ജീവിതത്തിൽ. ഞാൻ വന്നു കയറിയ നാൾ തുടങ്ങി ഇവിടെ വരെ എത്തിയ സമയം വരേക്ക് ഓരോന്നും ഓരോ ദിവസവും ഓരോ അനുഭവങ്ങൾ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അത് എന്താ പറയുക, എന്നാലും ഞാൻ ഒരു കുറച്ച് വരികൾ ഇവിടെ പാടി നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയത്. ആ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഞാൻ എത്രമാത്രം സഹിച്ചു, ക്ഷമിച്ചു, പൊറുത്തു എന്നുള്ളതൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്കും മനസ്സിലാക്കാം. ഞാൻ എൻ്റെ ഒരു മൂഡ് വരട്ടെ പാടാനായിട്ട്, അതിനൊരു ഒരു മനസ്സിനെ ഒരു തൃപ്തിപ്പെടുത്തണ്ടേ, എന്നിട്ട് വേണ്ടേ നമ്മൾ വായ തുറക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ, ദാഹം, വല്ലാത്ത ദാഹം.
വിശന്നു തളർന്നു ഞാൻ ഓടിക്കിതച്ചപ്പോൾ ഒരു പിടിയന്നമെനിക്കേകിയില്ല, ഒരു പിടിയന്നമെനിക്കേകിയില്ല. എന്നുള്ളിൽ വളരും അരുമയാം കുഞ്ഞിൻ്റെ ആത്മരോദനം കേട്ടു ഞാൻ തേങ്ങിക്കരഞ്ഞു. എന്നുള്ളിൽ വളരുന്ന അരുമയാം കുഞ്ഞിൻ്റെ ആത്മരോദനം കേട്ടു ഞാൻ വിങ്ങിക്കരഞ്ഞു.
എന്തു ചെയ്യണം ഏതു ചെയ്യണമെന്നറിയാതെ ഞാൻ വിങ്ങിക്കരഞ്ഞു. എന്തു ചെയ്യണമേതു ചെയ്യണം എന്നറിയാതെ ഞാൻ വിങ്ങിക്കരഞ്ഞു. എന്നിൽ വളരും ജീവന്റെ തുടിപ്പ് തൊട്ടറിഞ്ഞു ഞാൻ തേങ്ങിക്കരഞ്ഞു. എന്നിൽ വളരുന്ന ജീവന്റെ തുടിപ്പ് തൊട്ടറിഞ്ഞു ഞാൻ തേങ്ങിക്കരഞ്ഞു. എന്തൊരു ജീവിതം എന്തിനീ ജീവിതം, എന്തൊരു ജീവിതം എന്തിനീ ജീവിതം. ഭൂമി പിളർന്നങ്ങ് പോയാലെന്ന്, ഭൂമി പിളർന്നങ്ങ് പോയാലെന്ന്. വിശന്നു തളർന്നു ഞാനോടിക്കീതച്ചപ്പോൾ ഒരു പിടിയന്നമെനിക്കേകിയില്ല, ഒരു പിടിയന്നമെനിക്കേകിയില്ല. ഒരു നേരമന്നം കഴിക്കുവാൻ കിട്ടാതെ ഒട്ടിയ വയറുമായി നെടുവീർപ്പിട്ടു. ഒരു നേരമന്നം കഴിക്കുവാൻ കിട്ടാതെ ഒട്ടിയ വയറുമായി നെടുവീർപ്പിട്ടു. ആരാന്റെ വളപ്പിലെ പ്ലാവിൻ ചുവട്ടില് മേലോട്ടു നോക്കി ഞാൻ വിങ്ങിക്കരഞ്ഞു. ആരാന്റെ വളപ്പിലെ പ്ലാവിൻ ചുവട്ടില് മേലോട്ടു നോക്കി ഞാൻ വിങ്ങിക്കരഞ്ഞു. വിശന്നു തളർന്നു ഞാൻ ഓടിക്കീതച്ചപ്പോൾ ഒരു പിടിയന്നമെനിക്കേകിയില്ല, ഒരു പിടിയന്നമെനിക്കേകിയില്ല.
എൻ്റെ ഉള്ളിലെ നൊമ്പരമറിഞ്ഞ് ചക്കയൊരെണ്ണം പൊഴിച്ചിതാ മുന്നിൽ. എൻ്റെ ഉള്ളിലെ നൊമ്പരമറിഞ്ഞിട്ട് ചക്കയൊരെണ്ണം പൊഴിച്ചിതാ മുന്നിൽ. വരിക്കയല്ല ചക്ക കൂഴയാണ്, വരിക്കയല്ല ചക്ക കൂഴയാണ്, പൊട്ടിച്ചിതറി പൂമഴ പോലെ, പൊട്ടിച്ചിതറി പൂമഴ പോലെ. വരിക്കയല്ല ചക്ക കൂഴയാണ്, പൊട്ടിച്ചിതറി പൂമഴ പോലെ, പൊട്ടിച്ചിതറി പൂമഴ പോലെ. പരിസരം മറന്നു ഞാൻ വാരിക്കഴിച്ചിട്ട് പ്ലാവിനെ പുണർന്നു ഞാൻ പൊട്ടിക്കരഞ്ഞു. പരിസരം മറന്നു ഞാൻ വാരിക്കഴിച്ചിട്ട് പ്ലാവിനെ പുണർന്നു ഞാൻ പൊട്ടിക്കരഞ്ഞു. എട്ടു പെറ്റമ്മ അറിയാതെൻ വേദന ഈ അമ്മ വൃക്ഷം അറിഞ്ഞല്ലോ ദൈവമേ. എട്ടു പെറ്റമ്മ അറിയാതെൻ വേദന ഈ അമ്മ വൃക്ഷം അറിഞ്ഞല്ലോ ദൈവമേ. വിശന്നു വലഞ്ഞു ഞാൻ ഓടിത്തളർന്നപ്പോൾ ഒരു പിടിയന്നമെനിക്കേകിയില്ല. ആരും ഒരു പിടിയന്നമെനിക്കേകിയില്ല. എന്നുള്ളിൽ വളരുന്ന അരുമയാം കുഞ്ഞിൻ്റെ ആത്മവിലാപം കേട്ടു ഞാൻ വിങ്ങി കരഞ്ഞു. ആത്മവിലാപം കേട്ടു ഞാൻ വിങ്ങിക്കരഞ്ഞു. തിന്നൂ മകളെ വേണ്ടുവോളം, നിന്നുടെ ഉള്ളിലെ ജീവനു വേണ്ടി തിന്നൂമകളെ വേണ്ടുവോളം, നിന്നുടെയുള്ളിലെ ജീവനു വേണ്ടി. അതു പറഞ്ഞെന്നോണം തലോടുന്ന പോലെ മന്ദമാരുതനിൽ ചാഞ്ചാടിയാടി. അതു പറഞ്ഞെന്നോണം തലോടുന്ന പോലെ മന്ദമാരുതനിൽ ചാഞ്ചാടിയാടി. വർഷങ്ങൾക്കപ്പുറം നടന്ന ഈ സംഭവം ഇന്നുമെന്നോർമ്മയിൽ ഇന്നലെ പോലെ, ഇന്നുമെന്നോർമ്മയിൽ ഇന്നലെ പോലെ. ഇന്നാ പ്ലാവില്ല, എട്ടു പെറ്റമ്മയില്ല, എന്നാലും ഇന്നെനിക്കൊരു ചോദ്യമുണ്ട്. എട്ടു പെറ്റമ്മയില്ല, ഇന്നാ പ്ലാവില്ല, എന്നാലും ഇന്നെനിക്കൊരു ചോദ്യമുണ്ട്. വൃക്ഷത്തിൻ മഹിമ നിങ്ങൾ കാട്ടിയില്ലല്ലോ, വൃക്ഷത്തിൻ മഹിമ നിങ്ങൾ കാട്ടിയില്ലല്ലോ. ഇന്നാ മരമില്ല, എട്ട് പെറ്റമ്മയില്ല, എന്നാലും ഇന്നെൻ മനസ്സിലുണ്ട്, എന്നാലും ഇന്നെൻ്റെ മനസ്സിലുണ്ട്.
ഇനിയും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ, ഇതിൻ്റെ ബാക്കി പിന്നൊരു ദിവസം. എന്താണ് ഭക്ഷണം എന്നുള്ളത് വൈകുന്നേരമായപ്പോൾ തോന്നി. അടുക്കളയിൽ ചെന്ന് നോക്കി കഴിയുമ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ല അവിടെ. അല്ലെങ്കിൽ ചപ്പാത്തി സ്റ്റോക്ക് ഉണ്ടാവും. ഇങ്ങനെ ചപ്പാത്തി വീരനാ. അപ്പൊ ചപ്പാത്തി കുറേയൊക്കെ കരുതുന്നുണ്ടാവും. ഇന്ന് ഞാൻ വൈകുന്നേരം ഈ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ചോറിരിപ്പുണ്ട്, കറികളും ഇരിപ്പുണ്ട്.
ചോറ് കഴിക്കില്ല ഞാൻ വൈകിട്ട്.
അപ്പൊ വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരും ചോറ് കഴിക്കില്ല. ഒന്നുകിൽ ചക്ക അല്ലെങ്കിൽ കപ്പ. എനിക്ക് എന്ത് കഴിച്ചാലും കുഴപ്പമില്ല. അരിഭക്ഷണം എത്രയോ ദിവസം കഴിക്കാതിരുന്നാലും എനിക്കത് വിഷയമല്ല. അപ്പോൾ എനിക്ക് എന്താണോ കിട്ടുന്നത് അത് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അയ്യോ ചൂട് മൂലമല്ലേ ഇങ്ങനെ മേത്തൊക്കെ ഒത്തിരി ഇങ്ങനെ കുരു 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 കുരുന്ന് പൊന്തിയൊക്കെ ഇരിക്കാൻ പറ്റുന്നില്ല ചൂട് മൂലം. ഞങ്ങൾക്ക് ഇവിടെ ഇരിങ്ങായം പോലെ വന്നു. മറ്റേ കാർമേഘങ്ങളൊക്കെ ഉരുണ്ട് കൂടി ഭയങ്കര ഇപ്പൊ പെയ്യും എന്നുള്ള മട്ടിൽ ഇടിയും വെട്ടിയും വന്നതാ. പെയ്യുമെന്നാ വിചാരിച്ചത്. പറഞ്ഞ നേരം കൊണ്ട് ഭാവം അങ്ങോട്ട് മാറി കാറ്റങ്ങ് ഊതി ഏതോ വഴിക്ക് പോയി പെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മഴ കിട്ടിയില്ല. അതൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ മഴ പെയ്യാത്ത കാരണം കൊണ്ട് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഈ എന്നിട്ട് ചൂടുകുരുവൊക്കെ എല്ലാവരുടെ മേത്ത്, ഇവിടെ ഞാൻ പരിചയപ്പെട്ട് വരുന്നവരുടെ ഒക്കെ മേല് നിറച്ച് കുരു കുരൂന്ന് പൊന്തിയേക്കാണ്. എന്തോ ഒരു സഹിച്ച എല്ലാവരും ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു. ഇതുപോലൊരു ചൂട് അടുത്ത കാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് വഴി മാറിപ്പോയി. പ്രായമായി എന്നെ ക്ഷമിക്കുക, സഹിക്കുക, പൊറുക്കുക.
പറയേണ്ടത് പറഞ്ഞോ.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പിടിയാണ് അത്, ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ പൊടി പിടി ആണ്.
പോന്നു.
നല്ല ടേസ്റ്റാണ്. തേങ്ങയൊക്കെ അരച്ച് ഉള്ളി ജീരകമൊക്കെ അരച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ പാൽക്കറി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ പാൽക്കറി കൂട്ടി എന്ത് കഴിക്കണേനും നല്ല ടേസ്റ്റാണ്. പറഞ്ഞ് പറഞ്ഞ് അങ്കിളിൻ്റെ തീരാറായി, എൻ്റെ തുടങ്ങിയിട്ടുമില്ല. ഞാൻ തുടങ്ങട്ടെ, എല്ലാവരും കഴിച്ച് കാണുമല്ലോ അല്ലേ? അപ്പോൾ ഞാനിതിങ്ങനെ എടുക്കണേ എന്തിനാണെന്ന് വെച്ചാൽ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ കഴിക്കുന്ന വീഡിയോ എടുക്കുന്നേ ഇടുന്നേ എന്നൊക്കെ. ഞാൻ അവരോട് ഇത്രേ പറഞ്ഞോളൂ, നിങ്ങൾ അത് നോക്കണ്ട, നിങ്ങൾക്ക് കഴിക്കുന്ന വീഡിയോ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാർ വേറെ ഉണ്ടല്ലോ. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ മക്കളായാലും ദൂരെ ഇരുന്നു കൊണ്ട് എൻ്റെ അപ്പനും അമ്മയൊക്കെ ഇത് കഴിച്ചു പോകുന്നുണ്ടല്ലോ എന്ന് അവർക്ക് കാണാനും ഒരു ഇതല്ലേ. വേറെ ആരെയും നോക്കിയില്ലെങ്കിലും ഞങ്ങളുടെ മക്കളെ ഞങ്ങളത് ഒരു സന്തോഷിപ്പിക്കണ്ടേ, അതൊന്ന് മാത്രം കരുതിയിട്ടാണ്. അങ്ങനെ ചിന്തിച്ചാൽ മതി. ആർക്കും ഒരു ഉപദ്രവം വരുത്തുന്ന രീതിയിൽ ഞങ്ങൾ വീഡിയോ ഇടുന്നില്ല. അപ്പം ഞങ്ങൾ എന്താണോ കഴിക്കുന്നത് അത് ഞങ്ങൾ വീഡിയോ ഇടുന്നു. അപ്പം ഞങ്ങളുടെ മക്കളത് കാണുന്നു. ആ എൻ്റെ അപ്പനും അമ്മയും എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് അവർ സുഖമായിട്ടിരിക്കുന്നു എന്ന് അവർക്കും തോന്നുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്. അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുത്തുന്നുണ്ടെങ്കിൽ അവർ വഴി മാറി പൊക്കോളൂ, ഇതിൽ നോക്കണ്ട, അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുമോ. പിന്നെ അല്ലാതെ അവർ നെഗറ്റീവ് കമൻ്റ് ഇട്ടാലും വിഷയമൊന്നുമില്ല ഞങ്ങൾക്ക്. ഇച്ചിരി ബുദ്ധിമുട്ടുകൾ തോന്നുമെങ്കിലും എന്താ പറയുക, ഒരുപാട്
അത് മതി.
നല്ല രസമുണ്ട് അല്ലേ പിടി, നല്ല രസമുണ്ട് കേട്ടോ,
നല്ലതാ, അടിപൊളി സാധനമാണ്.
നല്ല രസം. നമ്മൾ പുറത്തുനിന്നൊക്കെ പോയി വാങ്ങി ഓരോന്ന് കഴിക്കണ നേരം കൊണ്ട് ഇതൊക്കെ കണ്ട് പഠിച്ചും ഒക്കെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താ നമ്മുടെ മക്കൾ പുറത്ത് പോയി ഒരാഹാരം കഴിക്കില്ല എന്നുള്ളതാണ്. ഇത് ആരോഗ്യപരമാണ്.
എൻ്റെ ഭക്ഷണം കഴിച്ചു കേട്ടോ, ഞാൻ എനിക്കാം.
പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ പിടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിരത്തി വെച്ച് ചൂടാറ്റാനൊന്നും നിന്നില്ല. അതുകൊണ്ട് കട്ട വെട്ടാനൊന്നും കഴിയില്ല.
വൈകുന്നേരത്തെ നേരം അധികം കഴിക്കാൻ പാടില്ലാന്നാണ്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ മാത്രം ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നത്. അതുവരെ എന്തെങ്കിലും പണിയൊക്കെ ഇപ്പം അങ്ങനെ നടക്കും. ഞങ്ങൾക്ക് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമൊന്നും ഞാനിങ്ങനെ പേരുകൾ വായിക്കാറില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നി നമ്മൾ എല്ലാം ഓരോന്ന് മറ്റുള്ളവരെയൊക്കെ കണ്ടും കേട്ടും പഠിച്ചല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് വലിയ മരങ്ങും ഇല്ലാത്തത് കൊണ്ടും ഒക്കെ ഇതൊക്കെ ഞാൻ പേടിച്ച് പേടിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം നമ്മൾ കുറച്ചൊക്കെ പഠിച്ചൊക്കെ പോന്നല്ലോ. അപ്പം എല്ലാവരോടും ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് thanks, നന്ദിയുണ്ട്. അത് എത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഞങ്ങൾക്ക് കടപ്പാടുണ്ട് എല്ലാവരോടും. നെഗറ്റീവ് ഇട്ടവരോടായിക്കോട്ടെ, പോസിറ്റീവ് ഇട്ടവരായിക്കോട്ടെ, നെഗറ്റീവ് കാണുമ്പോൾ ഒരിത്തിരി വിഷമം അത് ആർക്കായാലും ഉണ്ടാകുമല്ലോ, അതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് അവരോട് വഴക്കൊന്നും ഇല്ല കേട്ടോ. അവരവരുടെ നിലപാട് വ്യക്തമാക്കുന്നു, നമ്മൾ നമ്മുടെ നിലപാടും വ്യക്തമാക്കുന്നു. ആരെയും കൊതിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കാനോ അല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളും ഞങ്ങൾ രണ്ടുപേരും അടങ്ങുന്നതാണ്. ഞങ്ങളുടെ മക്കൾ ഇവിടെ അടുത്തില്ലല്ലോ. അപ്പോൾ
ഞങ്ങൾ രണ്ടുപേരുമാണ്. അപ്പം ഞങ്ങളുടെ കുറച്ച് സമയങ്ങളിലെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ, അങ്ങനെ കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരുടെ മാത്രമായിട്ട് ഞാൻ വായിക്കണം. അതിൽ മറ്റുള്ള ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കണം, ഞാൻ ഇത്ര നാൾ തുടങ്ങി എന്നാണ് എൻ്റെ പേര് വായിച്ചില്ലല്ലോ, എൻ്റെ പേര് വായിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നമ്മൾ അത് ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളാണ് ഈ ചോദിക്കണേ കേട്ടോ. അല്ലാണ്ട് കയറി വരുന്ന പുതിയവരില്ലേ, അവരോട് ഞാനൊരു ഹായ് പറയുകയാണ്. അപ്പോൾ പേരുകൾ ഞാൻ വായിക്കട്ടെ. ഞാനിപ്പോൾ ഈ മൂന്നാല് വീഡിയോയിൽ കണ്ടതാണ്. Shivani, Soumya P P, Aneesh Kumar, Bijo John. Bijo John തന്നെയല്ലേ? എനിക്ക് നെഗറ്റീവ് കമൻ്റ് ഇട്ട ആളാണ്. നെഗറ്റീവ് കമൻ്റ് ഇട്ടതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. എന്നോട് ക്ഷമ ചോദിച്ചതും കൊണ്ട് കേട്ടോ, പറഞ്ഞത് അബദ്ധമായി പോയി എന്നുള്ളത് എനിക്ക് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ ഇട്ട വീഡിയോയിൽ എന്തോ പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല, കുറ്റബോധം തോന്നിയിട്ടുണ്ട്. ഞാനും ഒരു അമ്മയാണ്, അമ്മ മനസ്സിനല്ലേ ക്ഷമിക്കാൻ പറ്റുള്ളൂ. ഞാൻ ക്ഷമിച്ചു, പൊറുത്തു, കുഴപ്പമില്ല. അത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാണ്. മോനെ, എനിക്ക് ഒരു ഇതും നിന്നോടില്ല, നീ പറഞ്ഞത് നിനക്ക് തന്നെ തോന്നിയല്ലോ, അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ പേരുകൾ വായിക്കട്ടെ കേട്ടോ. ടെസ്സി ആന്റണി, സുരേഷ് പുത്തൻ വീട്ടിൽ, ജാസ്മിൻ തോമസ്, കവിത രാജൻ, റസാക്ക് ഡെൽബി എന്നാണ് ഞാൻ പറയുന്നില്ല, Priya Baby, R C Nair, Vimala Vimalambika എന്നാണെന്നാണ്. ചിലപ്പോൾ പേരുകളിൽ ഞാൻ എഴുതിയെടുത്തതിൻ്റെയും വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. ബിജി സന്തോഷ്, മഞ്ജു റീജ, മഞ്ജു റീജ, ജയ ശ്രീരാം. അത്രയും പേരുകൾ ഞാൻ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വീഡിയോയിൽ കണ്ടത് പിടിപിടിന്ന് എഴുതിയെടുത്തത് ഞാൻ വായിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഇനിയും ഇടയ്ക്കൊക്കെ അയ്യോ ഒരു പേര് വിട്ടുപോയി, അത് ഏറ്റവും മുന്നിൽ എഴുതിയായിരുന്നു, അത് ഞാൻ കണ്ടില്ല. അത് ഇതിനു മുൻപ് ഞാൻ ആ പേര് വായിച്ചിട്ടുണ്ട്, പക്ഷേ അന്നാ മോനത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കുള്ളൂ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വായിക്കുകയാണ് ജോബി ജോസഫ്. അപ്പം എല്ലാവർക്കും ബിഗ് ഹായ്. പിന്നെ വേറെന്താ, എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ അത് നിങ്ങൾ കാണണം, കേൾക്കണം. എൻ്റെ ജീവിതാനുഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ പകർത്തി വിടുന്നത്. അത് ഓരോ മക്കളും അറിയേണ്ടതാണ്. കാരണം നമ്മൾ എല്ലാം സഹിച്ച് തന്നെ പോരേണ്ടവരാ. അത് ഞാൻ ഇതിൻ്റെ ബാക്കി നാളത്തെ വീഡിയോയിൽ പറയാം. ഇപ്പോൾ ടൈം കൂടുതലായേക്കല്ലേ, അപ്പോൾ ഇതിപ്പോൾ ഞാൻ അവിടെ നിർത്തുകയാണ്. നാളത്തെ വീഡിയോയിൽ കുറച്ച് പറയാനുണ്ട് എനിക്ക്.